രണ്ടും
മെയിനായിട്ട് പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയാനുള്ള ഒരു കാര്യമാണ് ഷുഗർ. ഒരുവിധം എല്ലാവർക്കും ഒക്കെ ഡയബറ്റിക് ആയിരിക്കും.
ഓക്കെ.
അപ്പോൾ ഈസിലി എന്ത് റെമഡി എന്നാലും അത് ട്രൈ ചെയ്ത് വെക്കാൻ താല്പര്യമുള്ള ആളുകളാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയാം, ആട്ടുകാട്ടം കഴിച്ചാൽ ഷുഗർ മാറുന്നാൽ ആളുകൾ റെഡിയാണ് കഴിക്കാൻ. അത്രയും ആളുകൾക്ക് ഇതിനോട് അറ്റാച്ച് അഫിനിറ്റി കൂടുതലാണ് ഇങ്ങനെയുള്ള സാധനം, ഈ ഷുഗറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം. ഒന്ന്
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ചികിത്സ സജസ്റ്റ് ചെയ്യുന്നത് ഷുഗറിനും ക്യാൻസർ, ഈ രണ്ട് വാക്കുകളാണ് നമ്മൾ കൂടുതൽ കേൾക്കാറ്. എസ്പെഷ്യലി നമ്മൾ ആ ഷുഗർ എന്നുള്ള വാക്ക് ഒരു പ്രൊഫഷണൽ ഒരു കോട്ടൊക്കെ ആയിട്ട് ഒരു വ്യക്തി ഷുഗർ എന്നുള്ള വാക്ക് പറയുമ്പോൾ തന്നെ ഒരു പ്രൊഫഷണൽ, നമ്മൾ വളരെ സാധാരണക്കാർ പറയുന്നതാണ് ഷുഗർ എന്ന് പറയുന്നത് പഞ്ചസാര അസുഖം എന്ന് പറയുന്നത്. ഡയബറ്റീസ് മെല്ലിറ്റസ് എന്ന് പറയുന്നത് ഒരു മെറ്റബോളിക് ആയിട്ട് വരുന്ന ഒരു അസുഖത്തിനെയാണ് സാധാരണ ഷുഗർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ബേസിക് മെക്കാനിസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ്, ഷുഗർ അടക്കമുള്ള കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസം വേണമെങ്കിൽ അതിന് ഇൻസുലിൻ എന്ന് പറയുന്നൊരു ഹോർമോണിൻ്റെ സഹായം ആവശ്യമുണ്ട്. കാരണം ബ്ലഡിലുള്ള ഈ കാർബോഹൈഡ്രേറ്റ്, ഈ ഷുഗറിനെ കോശങ്ങൾക്കകത്തേക്ക് കടത്തിവിടണമെങ്കിൽ ഇൻസുലിൻ വേണം. കോശത്തിനകത്തെത്തിയാൽ മാത്രമേ ഈ കാർബോഹൈഡ്രേറ്റ് എനർജി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ബ്ലഡിലുണ്ടായിട്ട് കാര്യമല്ല. സോ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് നമ്മുടെ ബ്ലഡ് ബ്ലഡിലുണ്ടാവും. ഇത് പാൻക്രിയാസിലെ ബീറ്റാ സെല്ലിൽ പോയിട്ട് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഇൻസുലിൻ എന്ന് പറയുന്നത് റിലീസ് ചെയ്യാനായിട്ടുള്ള ഒരു ട്രിഗർ വരുന്നു. ഇൻസുലിൻ റിലീസ് ചെയ്യുന്നു, ഇൻസുലിൻ്റെ അളവ് കൂടുന്നു. അങ്ങനെ ഈ പറയുന്ന ബ്ലഡിനകത്തുള്ള ഹൈപ്പർ ഗ്ലൈ ഗ്ലൂക്കോസ് മൊത്തം കോശങ്ങൾക്കകത്ത് പോകുന്നു. അങ്ങനെ കോശങ്ങൾക്ക് എനർജി ലഭിക്കാനായിട്ട്, എനർജി ഉണ്ടാക്കാനായിട്ട് ഷുഗർ കിട്ടും. ഇതാണ് അടിസ്ഥാന മെക്കാനിസം. ഈ ഡയബറ്റീസിൽ സംഭവിക്കുന്നത്, ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ type two diabetes, type one വേറെ മെക്കാനിസമാണ്. ടൈപ്പ് ടു ഡയബറ്റീസ് സംഭവിക്കുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, ഇൻസുലിൻ പ്രതിരോധമാണ് നടക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഗ്ലൂക്കോസ് എത്തുന്നു, ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന സ്റ്റാറ്റസ് വരുന്നു, ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പക്ഷേ ഇൻസുലിന് പ്രോപ്പറായ രീതിയിൽ ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല കോശങ്ങളിൽ. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഹൈപ്പർ ഗ്ലൈസീമിയ എന്നുള്ള സ്റ്റാറ്റസ് അവിടെ നിൽക്കുകയാണ്. കോശങ്ങൾക്ക് അകത്തേക്ക് കടന്നു ചെല്ലാൻ ഈ ഷുഗറിന് പറ്റുന്നില്ല. അങ്ങനെ energy hyper insulinaemia plus hyper glycaemia രണ്ടും ഉണ്ട്. സോ ഈ ഇതാണ് ബേസിക്കലി നടക്കുന്നത്. കുറച്ച് കഴിയുന്ന സമയത്ത് ഈ പറയുന്ന ബീറ്റാ കോശങ്ങൾ അമിതമായി ഉത്തേജിപ്പിക്കട്ട് അതിന് നശിച്ചു പോകുന്നു. അങ്ങനെ ഇൻസുലിൻ്റെ അളവ് പ്രൊഡ്യൂസ് ചെയ്യുന്ന അളവ് കുറയുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് മെക്കാനിസം എന്ന് പറയുന്നത്. സോ ഈ പറയുന്ന ഇവർ ആദ്യം പറഞ്ഞ മെക്കാനിസം എന്തായിരുന്നു? ട്രീറ്റ്മെൻറ്റ് നൂറ് നൂറ്റൊന്ന് ശതമാനം. ആ ആ അത് ഈ പൊടിക്കൈകൾ, ആ ഇതൊരു മെറ്റബോളിക് ആയിട്ടുള്ള കണ്ടീഷനാണ്, വളരെ ക്രോണിക് ആയിട്ടുള്ള. ഒരു പക്ഷേ നമ്മളിത് തുടങ്ങിയ ശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് എന്തെങ്കിലും സിംറ്റംസ് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും blood test, routine blood test ചെയ്യുമ്പോഴൊക്കെയാണ് നിങ്ങൾ ഡയബറ്റിക് ആണ് എന്ന് മനസ്സിലാക്കുന്നത്. സോ ഇത് പെട്ടെന്ന് ഏതെങ്കിലും ഒരു ദിവ്യ ഔഷധം വെച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു പൊടിക്കൈ വെച്ചുകൊണ്ട് മാറ്റാൻ പറ്റുമെന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ഇതിൻ്റെ പാത്തോഫിസിയോളജിക്ക് എതിരാണ്. ഇതിൻ്റെ ഒരുപാട് രീതിയിലുള്ള ചികിത്സയുണ്ട്. മെഡിസിൻസ് ഒരു വഴി മാത്രമാണ്. നിങ്ങളുടെ മെറ്റബോളിക് ആയതുകൊണ്ട് നിങ്ങളുടെ ഡയറ്റ്, നിങ്ങളുടെ റൂട്ടീന്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈല്, എക്സസൈസുകൾ, ഇതെല്ലാം കൂടി ചേർന്നുള്ള പിന്നെ പാരമ്പര്യ ഘടകങ്ങൾ വേറെയുണ്ട്. ഇങ്ങനെ പല ബഹുമുഖ ചികിത്സയിലൂടെ മാത്രമേ നമുക്ക് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള ക്രോണിക് ആയിട്ടുള്ള മെറ്റബോളിക് കണ്ടീഷൻസിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഏതെങ്കിലും ഒരു പൊടിക്കൈ ഉപയോഗിച്ചുകൊണ്ട്, ഒറ്റമൂലി ഉപയോഗിച്ചുകൊണ്ട് ചികിത്സിക്കാൻ പറ്റുമെന്ന് പറയുന്നത് അത് അടിസ്ഥാനപരമായിട്ട് അബദ്ധം തന്നെയാണ്.
അതിൻ്റെ കൂട്ടത്തിൽ ഒ- ഒ-
ഒരു മിനിറ്റ്.
അതേപോലെ ഇതിൽ പറയുന്നത് പറഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് മരുന്ന് നിർത്താമെന്ന്, എല്ലാവിധ മരുന്നും നിർത്താമെന്ന്, അങ്ങനെ ഒരു ഷുഗറിൻ്റെ കണ്ടീഷനിൽ അങ്ങനെ നിർത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിനെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തു.
സാധാരണ ഇനീഷ്യൽ സ്റ്റേജിൽ ഇപ്പം നമ്മൾ വളരെ ഹൈപ്പർ ഗ്ലൈസീമിക് ആയിട്ട് ഒരു പേഷ്യൻ്റ് വരുന്ന സമയത്ത് ഇനീഷ്യൽ ആ ഗ്ലൈസീമിക് സ്റ്റാറ്റസ് കൺട്രോൾ ചെയ്യാനായിട്ട് മെഡിസിൻസ് കൊടുക്കും. ആ പേഷ്യൻറ്റിന് മറ്റ് രീതിയിലുള്ള എക്സസൈസ് പോലെയുള്ള ഡയറ്റ് കൺട്രോൾ പോലുള്ള കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ ഡയബറ്റിക് ഈ പറയുന്ന ഗ്ലൈസീമിക് സ്റ്റാറ്റസ് കൺട്രോൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് മെഡിസിൻസ് കുറച്ച് വേണമെങ്കിൽ നിർത്താം, ഡിപ്പെൻഡ്സ് ഓൺ the പേഷ്യൻറ്റിൻ്റെ കണ്ടീഷനും ഏജും മറ്റ് ഹെറിഡിറ്ററി ഫാക്ടേഴ്സും എല്ലാം. പക്ഷേ ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻസിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള മെഡിസിൻസ് വേണം. അത് മൂന്ന് മാസം കഴിഞ്ഞ് ഒറ്റയടിക്ക് നിർത്തുകയല്ല ചെയ്യുന്നത്. ഈ പറയുന്ന ഗ്ലൈസീമിക് സ്റ്റാറ്റസ് എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നതനുസരിച്ചാണ് മിക്ക ആളുകൾക്കും കണ്ടിന്യൂസ് ആയിട്ട് മെഡിക്കേഷൻ കൂടെ വേണ്ടി വരാറുണ്ട് എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. നിർത്തുന്ന സമയത്ത് ഇത് പലപ്പോഴും വഷളാവുകയാണ്. ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഷുഗർ കൂടിയിരുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കില്ല. ഷുഗർ കൂടിക്കോട്ടെ, നല്ലതല്ലേ. ഷുഗർ കൂടിയതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എൻഡ് ഓർഗൻ ഡാമേജ്, അതാണ് ശരിക്കും സംഭവിക്കുന്നത്. റെറ്റിനോപ്പതി പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ആർട്ടറികളിൽ വരുന്ന മാറ്റങ്ങൾ, സ്ട്രോക്ക്, ബ്ലഡ് വെസൽസ് പൊട്ടാനും ഒക്കെ ഉണ്ടാകുന്ന സാധ്യതകൾ, ഇതൊക്കെയാണ് യു ന്യൂറോപ്പതി പോലുള്ള കണ്ടീഷൻസ്. ഇങ്ങനെ ക്രോണിക്കായിട്ട് ഉള്ള പതുക്കെ പതുക്കെ വരുന്ന ചേഞ്ചസ് ആണ് പലപ്പോഴും ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് യഥാർത്ഥത്തിൽ പ്രശ്ന പ്രശ്നമാകും. ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു വില്ലനായി മാറുന്നത് ഈ ക്രോണിക് കണ്ടീഷൻസിലേക്ക് പോകുമ്പോഴാണ്. സോ പെട്ടെന്ന് അറിയില്ല, ഷുഗർ കൂടിയിരിക്കുന്നു, ഞാൻ ഹാപ്പിയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയാം. പക്ഷേ വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുമ്പോഴാണ് നമ്മൾ അപ്പോൾ ചികിത്സിച്ചിട്ട് കാര്യമില്ല, ഇറിവേഴ്സിബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഗ്ലൈസീമിക് സ്റ്റാറ്റസ് കൺട്രോൾ ചെയ്ത് പോവുക എന്നുള്ളതേ ഉള്ളൂ. അത് മരുന്ന് കഴിച്ചിട്ടോ ബാക്കി മറ്റേ ഏത് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ചെയ്യാം.
Okay C R sorry.
ആ ഇതിനകത്ത് ഒരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, ഈ കോവയ്ക്ക എന്ന് പറയുന്നത് കോക്സീനിയ ഗ്രാൻഡിയ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഷുഗർ കുറയ്ക്കാനുണ്ടോ അല്ലെങ്കിൽ ഡയബറ്റീസിന് മറുമരുന്നായിട്ടുണ്ടോ എന്നുള്ളതിന് എന്തെങ്കിലും പഠനമുണ്ടോ ഞാൻ നോക്കി. ഗൂഗിൾ സ്കോളർ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്തെല്ലാം ഓപ്പൺ ആക്സസ് ആയിട്ടുള്ള കുറേ പേപ്പറുകളാണുള്ളത്. അതിനകത്ത് കൂടുതലും in vitro in vivo studies ആണ്. അല്ലെങ്കിൽ മനുഷ്യനിലല്ല, അല്ലാതെ വേറെ പല രീതിയിൽ, ഒന്നുകിൽ ടെസ്റ്റ് ട്യൂബിനകത്ത് നടത്തിയ പഠനങ്ങളോ അല്ലെങ്കിൽ എലികളിൽ നടത്തിയ പഠനങ്ങളൊക്കെയാണുള്ളത്. മനുഷ്യനിൽ നടത്തിയ ഒരു പഠനമുണ്ട്, അത് ഈ കോവയ്ക്ക കൊടുത്തിട്ടല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഇല അരച്ച് കൊടുത്തിട്ട് ശ്രീലങ്കയിൽ ഒരു പഠനം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഡബിൾ ബ്ലൈൻഡ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ, ഞാൻ അതാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൺക്ലൂഷൻ അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ നമ്മൾ ഈ പ്ലസീബോ കൺട്രോൾഡ് സ്റ്റഡി കൊടുക്കുമ്പോൾ സാധാരണഗതിയിൽ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഗ്രൂപ്പിനും എന്തെങ്കിലും കൊടുക്കണം. അതിനവർ കറിക്ക് ഉപയോഗിക്കുന്ന ഒരു സാലഡ് പോലത്തെ ഒരു സംഗതി കൊടുത്തത്. അത് കഴിഞ്ഞ് കൺക്ലൂഷനിൽ എന്താ വന്ന് നോക്കൂ. In conclusion, Coccinia grandis has a blood sugar lowering effect. Further studies are needed to extract the active component of the herb, explore the mechanism of action and determine the dosage of the drug and the side effects. Side എഫക്ട്സോ അതിൻ്റെ ഡോസോ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും രീതിയിൽ ഇതിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നെന്നോ ഏതാണ് അതിനകത്ത് വർക്ക് ചെയ്യുന്ന കോമ്പണന്റ് എന്നോ കണ്ടെത്തിയിട്ടില്ല. അതിനുവേണ്ടി കൂടുതൽ പഠനം വേണം എന്നാണ് ആ പഠനത്തിൻ്റെ അവസാനം എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് തെളിവൊന്നുള്ള ഒരു കാര്യമല്ല എന്നാണ് ആ പഠനത്തിൽ നിന്ന് മനസ്സിലായത്. അങ്ങനെയുള്ള ഒരു കാര്യത്തിനെയാണ് ഇവർ വളരെയധികം ആധികാരികമായിട്ട് പറയുന്നത്. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഇതിനകത്ത് അവരുടെ അടുത്ത് മെക്കാനിസം ഓഫ് ആക്ഷൻ ആണ് ചോദിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇത് ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾ ആണ് എന്നുള്ള ഒരു ഉത്തരവാണ്, അല്ലാതെ അതല്ല അതിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ ആണെന്നാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതായത് നമ്മുടെ നാട്ടിൽ Drugs and Magical Remedies Act എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ആക്ട് ഉണ്ട്. അതിനകത്ത് പല അമെൻമെന്റ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു കാരണവശാലും അഡ്വർടൈസ് ചെയ്യാൻ പാടില്ലാത്ത ചില രോഗങ്ങളുണ്ട്. അതിനകത്ത് രണ്ടാമത്തതാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. ആദ്യത്തേത് ക്യാൻസർ ആണ്, രണ്ടാമത്തെ ഡയബറ്റീസ് ആണ്, എപ്പിലെപ്സി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
തടി കുറയ്ക്കാനുള്ളത്, എച്ച് ഐ വിയുടെ മരുന്ന്, ഒബിസിറ്റി, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എന്തിനാണ് ഈ നിയമം കൊണ്ടുവന്നതെന്നുള്ളതിന് പർപ്പസ് ഓഫ് the act പറയുന്നുണ്ട്, protect the public from false claims and exploitation. പൊതുജനത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള തെറ്റായ ക്ലെയിമുകൾ പറഞ്ഞ്. പ്രിവെന്റ് സെൽഫ് മെഡിക്കേഷൻ, സ്വയം മരുന്നെടുക്കാതിരിക്കാൻ for serious and chronic conditions. Ensure only scientifically proven treatments ensure only scientifically proven treatments are promoted to the public. ജനങ്ങളിലേക്ക് ശാസ്ത്രീയമായി തെളിവുള്ള മരുന്നുകൾ മാത്രം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Can treatment be still still be offered, അതായത് രോഗികൾക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ചികിത്സകന് കൊടുക്കാമോ എന്ന് വെച്ചാൽ they they cannot publicly claim, ഒരിക്കലും അവർക്ക് പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല sure hundred percent or permanent cure, ഒരു നൂറ് ശതമാനം രോഗസൗഖ്യം കിട്ടുന്നോ ഇത് തീർച്ചയായിട്ടും അസുഖം മാറ്റുമെന്നോ പറയാൻ പാടില്ല. ഇതാ നിയമത്തിലുള്ളതാണ്. അവിടെയാണ് നൂറ്റി ഒന്ന് ശതമാനം എന്ന ആദ്യത്തെ വൈദ്യൻ പറയുന്നത്. അപ്പോൾ നിയമപരമായി തന്നെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Okay, thank you.